അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മളെ യാത്ര തമിഴ്നാടിൻ്റെ മൂന്നാർ എന്നൊക്കെ അറിയപ്പെടുന്ന വാൾപ്പാറയിലേക്കാണ്. ഇപ്പം നമ്മളുള്ളത് പൊള്ളാച്ചിയാണ് കേട്ടോ. മഞ്ചേരിയിൽ നിന്ന് തുടങ്ങി പാലക്കാട്, പൊള്ളാച്ചി, വാൽപ്പാറ, മലക്കപ്പാറ, ആതിരപ്പള്ളി, ചാലക്കുടി, തൃശ്ശൂർ വഴി മഞ്ചേരിയിലേക്ക് എത്തുന്ന റൗണ്ട് ട്രിപ്പ്. നമുക്ക് വേണമെങ്കിൽ തൃശ്ശൂർ, ചാലക്കുടി ഇങ്ങനെ തിരിച്ചും പോരട്ടോ. ആതിരപ്പള്ളി ആദ്യം എത്തിയിട്ട് പിന്നെ മലക്കപ്പാറ, വാൽപ്പാറ, അങ്ങനെ പൊള്ളാച്ചി വഴി പാലക്കാട് തിരിച്ചു പോകണം, അങ്ങനെ വേണമെങ്കിൽ പോകാം. പക്ഷെ നമ്മളിങ്ങനെയാണ് തിരഞ്ഞെടുത്തത്.
എടാ, ഇത് ഇവിടുന്ന് ഇത് കറക്റ്റ് നോക്ക്. ഇവിടുന്ന് കഴിച്ചിലായാലേ ചോദിക്കണോ?
ചോദിക്കാം.
വാൽപ്പാറ. ഇവിടെ റൈറ്റ് അല്ലേ?
ഈ റൈറ്റാ.
പൊള്ളാച്ചിന്ന് ഏകദേശം 25 കിലോമീറ്റർ ഓടിയപ്പോൾ നമ്മൾ ആളിയാർ ഡാമിൻ്റെ അടുത്തെത്തി. ആ മുകളിലായിട്ട് കാണുന്നതാണ് ഡാം. ഈ റൂട്ടിൽ വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് കാണാനുള്ളതാണ് ഈ ആളിയാർ ഡാം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് ഡാമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ടിക്കറ്റ് ചാർജ് വെറും 5 റുപ്യ ഉള്ളൂ. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് തുടങ്ങിയിട്ട് തിരിച്ച് മഞ്ചേരി എത്തുമ്പോഴേക്കും ഏകദേശം 430 കിലോമീറ്ററോളം നമുക്ക് ഓടാണ്ട് കേട്ടോ. നമ്മളത് ഒരൊറ്റ ദിവസത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ വല്ലാതെ ഓടിയും നിൽക്കാനുള്ള സമയം നമുക്കില്ല. 5 മണിൻ്റെ ഉള്ളിൽ നമുക്ക് ആതിരപ്പള്ളി എത്തണം, എന്നാലേ നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആളിയാർ ഡാമിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ച കേട്ടത്. ചെറിയൊരു ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. ചാറ്റൽ മഴയിൽ കോട മൂടിയിട്ട് ദൂരെയുള്ള മലകളും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയണില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മൾ വന്നുകൊണ്ട് ആളിയാർ ഡാമിൻ്റെ ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റി. ഈ ഡാമിൻ്റെ താഴെയായിട്ട് കയറി വന്ന ഭാഗത്ത് ചെറിയൊരു ഗാർഡന്, അതുപോലെ പാർക്ക് സെറ്റപ്പൊക്കെ ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് പറ്റിയ നമ്മുടെ മലമ്പുഴയിലൊക്കെ ഉള്ള മാതിരി. പക്ഷെ അത്രക്കൊന്നും സെറ്റപ്പ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആളിയാർ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ അടുത്ത കാഴ്ചകളിലേക്ക് പോവാണ്. റോഡിൻ്റെ രണ്ട് വശത്തായിട്ടുള്ള തെങ്ങും തോപ്പുകളും ദൂരത്തായി കാണുന്ന മലനിരകളൊക്കെ കണ്ടങ്ങനെ വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെ. അങ്ങനെ അവിടുന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ആളിയാർ ചെക്ക് പോസ്റ്റിലെത്തി. ഇനി നമുക്ക് വാൾപ്പാറക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് എൻട്രി ഫീ ഒക്കെ എടുത്തിട്ട് വേണം. ഇപ്പം നമ്മൾ ഇതുവരെ വന്ന റോഡുകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയെന്ന് അറിയില്ല. ഈ ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് വാൾപ്പാറക്ക് ഏകദേശം 40 കിലോമീറ്ററിന് മുകളിൽ ഓടാണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മനോഹരമായ കാഴ്ചകളുടെ ഒരു ലോകം തന്നെയാണ്. വാൾപ്പാറക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതെപ്പോഴും മഴക്കാലത്ത് വരികയാണ് നല്ലത്. അപ്പോഴാണ് നമുക്ക് വാൽപ്പാറ കോട മൂടി കിടക്കുന്ന സുന്ദരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ബൈക്കിലാണ് ഈ റൂട്ടിൽ വരുന്നതെങ്കിൽ അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെ കാരണം. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ റോഡ് വീതി കുറവായതുകൊണ്ട് തന്നെ ചെറിയ വണ്ടികളാണ് ഈ റൂട്ടിൽ വരാൻ എപ്പോഴും നല്ലത്. ആളിയാർ ഡാമിൻ്റെ റിസർവോയറാണ് ഈ കാണുന്നത്. ആ ദൂരത്തായിട്ട് കാണുന്ന ഭാഗത്താണ് നേരത്തെ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിയത്. ഈ ഒരു റിസർവോയർ നമുക്ക് ചുരത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ കാണാൻ കഴിയും. ഇപ്പം നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ഹെയർ പിൻ വളവാണ് ഇപ്പം നമ്മൾ കയറിയത്. ഇതുപോലത്തെ 39 ഹെയർ പിൻ വളവുകളും കൂടി നമുക്ക് കയറാണ്ട്. വാൽപ്പാറ റൂട്ടിലൊരു മെയിൻ അട്രാക്ഷൻ ആണ് കേട്ടോ ഈ ഒരു ചുരം. ബൈക്ക് റൈഡേഴ്സിനൊക്കെ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടും കൂടിയാണ് നമ്മൾ ഈ വാൽപ്പാറ റൂട്ട്.
വീതി കുറഞ്ഞ റോഡായതുകൊണ്ട് തന്നെ ഇതിലെ വണ്ടി ഓടിക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണ്ടി വരും.
ഇവിടെ വളവാടാ, ഇവിടെ എറപ്പിൻ വളവാണ്.
നിർത്താൻ ഗ്യാപ്പ് ഉണ്ടാവില്ലേ?
ബസ്സൊക്കെ വന്നാലേ നമുക്ക് നിർത്താൻ നല്ല ഗ്യാപ്പുള്ള സ്ഥലമുണ്ട്.
ആ
ബസ്സിലൊന്നും തന്നെ ഇട്ട് എവിടെയും നിർത്താൻ കഴിയണില്ല.
ആ.
ഇതാ അവിടെ ഒരു ആടുക്കണതാ. പക്ഷേ അവിടെ അറ്റൻഷനായി.
ഇവിടെ. ആ, ഇത് എത്തതിന്റെ പേര് കൊറ്റനാടൊന്നുമല്ല, എന്തോ മ്ലാവോ.
കുറേടാ. കൊറ്റനാട്. കൊറ്റനാടല്ല.
ഞാൻ ക്ലാസ് നോക്കണം കേട്ടോ. അയ്യോ അയ്യോ ബാക്കായിട്ടോ
വണ്ടി നമുക്ക്
കൊമ്പോക്കിയാ
പോലെ ആറുപ്പ് ആടെങ്കിലും കിട്ടിയ ആറുപ്പ
പോവാ ആ മുതലായിട്ടോ. ഇത് മതി. ഇതിനൊക്കെ ഇതിന്റെ പേരെത്താ?
മ്ലാവ് മ്ലാവ് ഇവിടെ ഉണ്ടോ?
മുട്ടനാട്.
അതാ അവിടെയൊക്കെതാ.
ഫോട്ടോ എടുത്തോടാ. ഇതാണ് മ്ലാവ് കേട്ടോ.
മ്ലാവല്ലടാ, ഇതിന് വേറെന്ത് പേരുണ്ടല്ലോ.
മ്ലാവ് തന്നെ ഇതിനാ അറിയാം.
മ്ലാവ് വലുതേറോ
അതിന്റെ കുട്ടിയാണിതേ.
കുട്ടിയാണോ?
ആ.
എത്ര പഠിച്ചത്?
ബെൽറ്റൊക്കെ ഉണ്ടല്ലേ?
ബെൽറ്റ്.
ആ എന്താ സംഭവം? നമ്മൾ ഈ വാൽപ്പാറ റൂട്ടിൽ വരുമ്പോൾ എന്താണോ കാണാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കാഴ്ചകൾ തന്നെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ ഭയങ്കര ത്രില്ലിങ് തന്നെയാണ് കേട്ടോ. വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് റോഡിലൊന്നും വലിയ തിരക്കൊന്നുമില്ല. ഈ ഒരു റൂട്ടിൽ മഴക്കാലത്ത് വരികയാണെങ്കിൽ ഏറ്റവും സുന്ദരമായൊരു കാഴ്ച കാണാൻ പറ്റിയൊരു സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു ചായപ്പീടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ആംബിയൻസിന് പറ്റിയൊരു സെറ്റപ്പ്. ഈ സമയത്ത് ഇവിടെ വരുന്ന ആരും ഇവിടുന്ന് ഒരു ചായ കുടിച്ചു പോകും. റോഡിൻ്റെ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. ചുരമൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് റോഡിൻ്റെ രണ്ട് ഭാഗത്തും കിലോമീറ്ററുകളോളം തേയിലത്തോട്ടങ്ങളുടെ ഒരു ലോകം തന്നെയാണ്. ഇപ്പോൾ സമയം 12 മണിയൊക്കെ കേട്ടോ. ഈ സമയത്തുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടൊക്കെ മൂടി എന്താ രസം. ഈ റൂട്ടിൽ പൊള്ളാച്ചി കഴിഞ്ഞാൽ നമുക്കൊരു ഭേദപ്പെട്ട അങ്ങാടി കാണാൻ കഴിയുക പിന്നെ വാൾപ്പാറയാണ്. ഏകദേശം ഒരു 10-65 കിലോമീറ്ററോളം കഴിയണം. ഈ ഒരു റൂട്ടിൽ വരുമ്പോൾ നമുക്ക് വിചാരിച്ച സമയത്ത് ഭക്ഷണം കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ട് നമ്മളൊരു മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്. ഭക്ഷണം വെള്ളമൊക്കെ കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. ഭക്ഷണം കിട്ടണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് വാൽപ്പാറ അല്ലെങ്കിൽ മലക്കപ്പാറ എത്തേണ്ടി വരും. പൊള്ളാച്ചി മുതൽ ചാലക്കുടി വരെ ഓടാനുള്ള എണ്ണ വണ്ടിയിൽ അടിച്ചു വെക്കണതാണ് നല്ലത്. പൊള്ളാച്ചിനും ചാലക്കുടിൻ്റെ ഇടയിൽ പെട്രോൾ പമ്പ് ഉണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ഓടാനുള്ള എണ്ണ നമ്മൾ ആദ്യം അടിച്ചു വെച്ചിരുന്നു. പമ്പ് എന്തായാലും ഉണ്ടാവും. കാരണം ഇവിടുത്തെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ എണ്ണ അടിക്കണമെങ്കിൽ പൊള്ളാച്ചിക്കോ അല്ലെങ്കിൽ ചാലക്കുടിക്കോ പോകേണ്ടി വരും. ഈ ഒരു റൂട്ടിൽ നമ്മൾ എണ്ണ കഴിഞ്ഞാൽ കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റിസ്ക്കാണ് എണ്ണ കൊണ്ടുവരാനും അതുപോലെ സമയം, ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളിത് ഒരൊറ്റ ദിവസത്തെ പരിപാടിയാണെങ്കിൽ വീട്ടിൽ നിന്ന് നമുക്ക് എത്ര നേരത്തെ ഇറങ്ങാൻ കഴിയുമോ അത്രയും നേരത്തെ ഇറങ്ങാം. എന്നാലാണ് നമുക്കിതൊക്കെ ആസ്വദിച്ച് സാവധാനം ഡ്രൈവ് ചെയ്ത് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഇതിൽ വരികയാണെങ്കിൽ റോഡൊക്കെ ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും. നമ്മുടെ ചുരമൊക്കെ വീതി കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ടിലൊരു വലിയ വണ്ടി ഉണ്ടെങ്കിൽ അതുപോലെ നമ്മൾ എതിരൊരു വലിയ വണ്ടിയൊക്കെ വരികയാണെങ്കിൽ ബ്ലോക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. ഇവിടുത്തെ സുന്ദരമായ ഗ്രാമക്കാഴ്ചകളെ കാണണമെങ്കിൽ 2 ദിവസത്തെ ട്രിപ്പ് വരണം. അതുപോലെ ഒരു ദിവസം വാൽപ്പാറയിൽ താമസിക്കണം. പിറ്റേ ദിവസം കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്ത് വായിച്ചാൽ അതിരപ്പള്ളി വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് സാവധാനത്തിൽ പോയാൽ മതി. സീ ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വാൽപ്പാറ ഏകദേശം 3500 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്.
ഇറങ്ങാൻ പറ്റില്ലല്ലോ.
എന്നാ പോണ്ട, ഇറങ്ങാൻ പറ്റില്ലല്ലോ വണ്ടീന്ന്.
വണ്ടിന്ന് ഇറങ്ങണ്ട. പക്ഷേ ഇനി വേഗം പോയിക്കോ, ഇനി വേഗം പോയിക്കോ.
പോലെ പോലെ ഇല്ലടാ, ഒന്നും കാട്ടുന്നില്ല. ഇളകിയായി
അമ്പത് ചേലായതടാ, ചിലത് പ്രശ്നമല്ല.
അഞ്ഞൂട്ടോ അത് ഊതുണ്ട് ഊതുണ്ട്, വിട്ടോ വിട്ടോ, അതെ അത് ഊതുണ്ട്.
ഈ ബോർഡ് വണ്ടി മേടിച്ചാ ഇത് പഴയ.
എന്താ വെച്ചാലേ ഈ കാണുന്നത് അപ്പർ ഷോളയാർ ഡാമിൻ്റെ റിസർവോയറാണ്. അപ്പർ ഷോളയാർ ഡാമുണ്ട്, ലോവർ ഷോളയാർ ഡാമുണ്ട്. ഷോളയാർ ഡാമിൻ്റെ റിസർവോയർ എത്രയോ വലുപ്പത്തിൽ ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയാണ്. എവിടെ നോക്കിയാലും തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ ഭൂരിഭാഗം ആളുകളും ഈ ഒരു തേയിലത്തോട്ടത്തിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾ അപ്പർ ഷോളയാർ ഡാമിൻ്റെ അടുത്തെത്തി. ഈ ഒരു വാൽപ്പാറ റൂട്ടിൽ ടൂറിസ്റ്റ് പ്ലേസുകളായി എടുത്തു പറയുന്ന ഷോളയാർ ഡാം, വാൽപ്പാറ, ആളിയാർ ഡാം ഇതൊക്കെയാണെങ്കിലും എനിക്കിഷ്ടപ്പെട്ടത് പൊള്ളാച്ചി മുതൽ അല്ലെങ്കിൽ ആളിയാർ ഡാം മുതൽ ആതിരപ്പള്ളി വരെയുള്ളൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ്. അതൊരു കിടിലൻ തന്നെ ആയിരുന്നു കേട്ടോ. ഷോളയാർ ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഭാഗം കാണണമെങ്കിൽ കുറച്ചും കൂടി ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകണം. വാൽപ്പാറയിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററും ആതിരപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 60 കിലോമീറ്ററാണ് നമ്മൾ ഈ ഷോളയാർ ഡാമിൻ്റെ അടുത്തേക്കുള്ളത്. ഈ ഷോളയാർ ഡാമിൻ്റെ അടുത്ത് ഒരു 5-6 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മലക്കപ്പാറ എത്തും. മലക്കപ്പാറ കഴിഞ്ഞാൽ പിന്നെ ആതിരപ്പള്ളി വരെ കൊടും കാടാണ്. ആനകളും പുലികളൊക്കെ നിറഞ്ഞിട്ടുള്ള കാട്. അപ്പം ഇനി നമുക്ക് ആ കാടിൻ്റെ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടോ.